Hi hello welcome back to my channel. ഇന്ന് ഞാൻ സൂപ്പർ മോയിസ്റ്റ് ആയിട്ടുള്ള ഒരു ക്യാരറ്റ് dates കേക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ല ഹെൽത്തിയും റിച്ചുമായിട്ടുള്ള കേക്കാണ്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യണേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടന്നാലോ. ആദ്യം തന്നെ നമുക്ക് ഡ്രൈ Ingredients ഒക്കെ ഒന്ന് അരിച്ച് മാറ്റി വെക്കണം. അതിനുവേണ്ടി അരിപ്പയിലേക്ക് ഒന്നര കപ്പ് മൈദ, ഒരു ടീസ്പൂൺ Baking powder, കാൽ teaspoon baking soda, half teaspoon കറുകപ്പട്ട പൊടിച്ചത്. അപ്പോൾ ഞാനത് പഞ്ചസാരയുടെ കൂടെ പൊടിച്ചെടുത്തിട്ടുള്ളതാണ്. കാൽ ടീസ്പൂണ് Salt. ഇതെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. നിങ്ങളടുത്ത് Baking powder ഇല്ലാന്നുണ്ടെങ്കിലും ഒരു ടീസ്പൂണ് Baking soda add ചെയ്താലും മതി. ഇത് ഞാൻ ഒന്നുകൂടി അരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോഴാണ് നമ്മളെ കേക്ക് നല്ല സോഫ്റ്റായിട്ട് കിട്ടുള്ളൂ. ഇനി നമുക്ക് Sugar കാരമലൈസ് ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് ഒന്നര കപ്പ് Sugar ഇട്ടിട്ട് ലോ ഫ്ലെയിമിലിട്ട് നന്നായിട്ട് മെൽറ്റാക്കി എടുക്കണം. ഇപ്പോൾ ഒരു ഗോൾഡൻ ബ്രൗൺ കളറായി വരുമ്പോൾ നമുക്ക് മുക്കാൽ കപ്പ് തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇനി നന്നായി തിളച്ചതിന് ശേഷം നമുക്ക് ഒരു പാത്രത്തിലേക്കത് മാറ്റി വെക്കാം. ഇനി ഒരു ബൗളിലേക്ക് ഒന്നര കപ്പ് ക്യാരറ്റ്, അതായത് നമ്മൾ എത്രയാണോ മൈദ എടുത്തിട്ടുള്ളത് അത്ര തന്നെ അളവിലാണ് ക്യാരറ്റ് എടുക്കുന്നത്. ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തത്, മുക്കാൽ കപ്പ് dates ചോപ്പ് ചെയ്തത്, one by three cup cashew. അതിനുശേഷം മൂന്ന് ടേബിൾ സ്പൂൺ മൈദ ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. ബേക്ക് ചെയ്യുമ്പം നമ്മൾ നട്ട്സൊക്കെ താഴെ അടിഞ്ഞു കൂടാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ മിക്സ് ചെയ്തെടുക്കുന്നത്. ഇനി അത് നമുക്ക് മാറ്റി വെക്കാം. ഇനി ഒരു വലിയ ബൗളിലേക്ക് നമ്മൾ മൂന്ന് Egg പൊട്ടിച്ചൊഴിക്കുന്നുണ്ട്. അതിനുശേഷം നമുക്ക് ബീറ്റർ വെച്ച് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഒരു വൺ മിനിറ്റോളം ബീറ്റ് ചെയ്തതിന് ശേഷം നമുക്കതിലേക്ക് Sugar ആഡ് ചെയ്ത് കൊടുക്കണം. അപ്പം ഞാനിവിടെ മുക്കാൽ കപ്പ് ഷുഗറാണ് എടുത്തിട്ടുള്ളത്, പൗഡേർഡ് Sugar അല്ല. Sugar നന്നായി ബ്ലെൻഡായി വരാൻ നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. അതിനുശേഷം ഒരു ടേബിൾ സ്പൂൺ Vanilla essence ഒഴിച്ചു കൊടുക്കാം. അതുപോലെ തന്നെ ത്രീ ബൈ ഫോർ കപ്പ് മുക്കാൽ കപ്പ് വെജിറ്റബിൾ ഓയിൽ, ഇതോടൊപ്പം കാരമലൈസ് ചെയ്ത നമ്മുടെ Sugar സിറപ്പും ആഡ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിവിടെ Sugar സിറപ്പ് ആഡ് ചെയ്യുന്ന വീഡിയോ കട്ടായിട്ടുണ്ട്, സോറി കേട്ടോ. ഇനി നമ്മൾ ബീറ്റർ യൂസ് ചെയ്യുന്നില്ല. ഡ്രൈ Ingredients ആഡ് ചെയ്യുമ്പം ഒരു ഹാൻഡ് വിസ്കോ അല്ലെങ്കിൽ ഒരു സ്പാച്ചിലോ യൂസ് ചെയ്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്താൽ മതി. അപ്പം നമ്മൾ ഡ്രൈ ഇൻഗ്രീഡിയൻസിൻ്റെ മിക്സ് ഒരുമിച്ചിടരുത്, കുറച്ച് കുറച്ചായിട്ട് ആഡ് ചെയ്തിട്ട് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്തെടുക്കണം. ഒട്ടും കട്ടയില്ലാണ്ട് നല്ല സ്മൂത്തായിട്ട് നമുക്കിതുപോലെ മിക്സ് ചെയ്തെടുക്കാം. ഇനി നേരത്തെ റെഡിയാക്കി വെച്ച ക്യാരറ്റ് dates കാഷ്യൂവിൻ്റെ മിക്സ് നമുക്കിതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഞാനിവിടെ എയ്റ്റ് ഇഞ്ചിൻ്റെ കേക്ക് ടിന്നാണ് എടുത്തിട്ടുള്ളത്. ഇപ്പോൾ നമുക്കിതിൽ ഓയിൽ സ്പ്രെഡ് ചെയ്തിട്ട് ബട്ടർ പേപ്പർ വെച്ച് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ ചെയ്യുന്നത് ഓയിൽ സ്പ്രെഡ് ചെയ്തിട്ട് ഒരു ടീസ്പൂൺ മൈദ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് തട്ടി കൊടുക്കുകയാണ് ചെയ്തത്. അതിനുശേഷം നമുക്ക് ബാറ്റർ ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. ബാറ്റർ ഒരു ത്രീ ബൈ ഫോർത്ത് ഉണ്ടാകാൻ പാടുള്ളൂ കേട്ടോ, നിറഞ്ഞു നിൽക്കാൻ പാടില്ല. അതിനുശേഷം നന്നായിട്ടൊന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കാം. നമുക്ക് ബബിൾസ് ഉണ്ടാവും ഇതിൽ. അപ്പോൾ ബബിൾസ് ഒക്കെ പോയി കഴിഞ്ഞാൽ നല്ല രീതിയിൽ പൊങ്ങി വരികയുള്ളൂ. അതിനാണ് നന്നായിട്ട് ടാപ്പ് ചെയ്ത് കൊടുക്കുന്നത്. ഞാൻ ചെയ്യുന്നത് ഓവനിലല്ല, ഇതുപോലൊരു പാത്രത്തിലാണ്. ഇതുപോലെ പാത്രത്തിൽ നമ്മൾ ഉപ്പിടാണ്ടായിട്ടാണ് വെക്കുന്നത്. സാധാരണ ഉപ്പോ അല്ലെങ്കിൽ മണലോ ഇട്ടിട്ടാണ് ചെയ്യാറ്. അപ്പോൾ ഞാൻ ഇതുപോലെ പ്രീ ഹീറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു ഫിഫ്റ്റീൻ മിനിറ്റ്സ് പ്രീ ഹീറ്റ് ചെയ്തിട്ട് ഇതുപോലെ ഒരു തരിക വെച്ചിട്ട് അതിൻ്റെ മുകളിലായിട്ടാണ് നമ്മൾ കേക്ക് ടിന്ന് വെച്ച് കൊടുക്കുന്നത്. മിഡിലായിട്ട് തന്നെ, ഏകദേശം മിഡിലായിട്ട് തന്നെ വെച്ച് കൊടുത്തിട്ട് നമുക്കൊന്ന് മൂടി വെക്കാം.
ഞാൻ മീഡിയം ഫ്ലെയിമിലാണ് പ്രീ ഹീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ സെയിം ഫ്ലെയിമിൽ തന്നെ നമുക്ക് ഒരു തേർട്ടി ഫൈവ് ഫോർട്ടി മിനിറ്റ്സ് വെക്കാം. ഇത് ആ ഫോർട്ടി മിനിറ്റ്സ് കഴിഞ്ഞപ്പോഴേക്കന്നെ കേക്ക് നല്ല സെറ്റായി വന്നിട്ടുണ്ട്. ഉള്ളിലൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് പാത്രത്തിൽ നിന്ന് മാറ്റി വെക്കാം കേട്ടോ. കാരണം അതിൻ്റെ ചൂട് ഇങ്ങനെ കൂടിക്കഴിഞ്ഞാൽ ഇത് ഹാർഡാവും. അപ്പോൾ നമുക്ക് അപ്പം തന്നെ ചൂടിൽ നിന്ന് മാറ്റി വെക്കണം. പിന്നെ നന്നായി തണുത്തതിന് ശേഷം നമുക്കിതുപോലെ ഒന്ന് ഡീമോൾഡ് ചെയ്തെടുക്കാം. അപ്പോൾ അതായിട്ടോ നല്ല സൂപ്പർ മോസ്റ്റ് ആയിട്ടുള്ള കേക്ക് റെഡി ആയിട്ടുണ്ട്. നല്ല ഹെൽത്തിയും റിച്ചും ആയിട്ടുള്ള കേക്കാണ്. അപ്പോൾ എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്തിട്ട് അഭിപ്രായം പറയുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.